അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഇന്ന് മൂന്ന് വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മദ്രസ എപ്പോൾ തുറക്കും, മാറിയ പാഠപുസ്തകങ്ങൾ ഏതൊക്കെ, പാഠപുസ്തകങ്ങളുടെ വില എത്ര. നമുക്ക് ആദ്യമായിട്ട് മദ്രസ എപ്പോൾ തുറക്കും എന്ന് നോക്കാം. പുതിയ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ സർക്കുലർ പ്രകാരം ഏപ്രിൽ 9-നാണ് മദ്രസ തുറക്കുന്നത്. അന്നാണ് ഫത്ഹ് മുബാറക്ക് നിശ്ചയിച്ചിട്ടുള്ളത്. മാറ്റങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഉസ്താദുമാർ മദ്രസ മുഖേന നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി മാറിയ പാഠപുസ്തകങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം, നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ പല കിതാബുകളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. നിലവിൽ ആദ്യമായിട്ട് 1 മുതൽ 5 വരെയും പിന്നീട് 6, 7 ക്ലാസ്സിൻ്റെയും കിതാബുകൾ മാറിയിട്ടുണ്ട്. ഈ വർഷം മാറിയത് 8ാം ക്ലാസ്സിൻ്റെ കിതാബാണ്. അതോടൊപ്പം തന്നെ +1. അതുപോലെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നേരത്തെ 8 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വർക്ക് ബുക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഈ പ്രാവശ്യം വർക്ക് ബുക്ക് കൂടിയും ഉണ്ട്. നേരത്തെ 3 വിഷയമായിരുന്നു ഉണ്ടായത്. ഇപ്രാവശ്യവും 3 വിഷയം തന്നെയാണ്. ഫിഖ്ഹുൽ ഇസ്ലാം, അതുപോലെ ഫിഖിൻ്റെ വർക്ക് ബുക്ക്, തസ്കിയ, തസ്കിയയുടെ വർക്ക് ബുക്ക്, ദുറൂസ്, ദുറൂസിൻ്റെ വർക്ക് ബുക്ക്. നേരത്തെ നമുക്ക് താരീഖാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു താരീഖും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ദുറൂസിനുണ്ടാവുക. സാധാരണ നമ്മൾ 5-നും ഇതൊക്കെ ഉണ്ടാകുന്ന കിതാബായിരിക്കും. അപ്പോൾ ഇതിൻ്റെ 280 രൂപയാണ് ഈ സെറ്റിന് വരുന്നത്, ഈ ബുക്കിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത് ഫിഖിഹിനും അതുപോലെ തസ്കിയ, ദുറൂസിനൊക്കെ വർക്ക് ബുക്ക് ഉണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകമായ കാര്യങ്ങൾ. വിശദാംശങ്ങൾ ഇൻഷാ അല്ലാ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പുസ്തക കിതാബിൻ്റെ പ്രകാശനം കൂടി ഈ അടുത്ത സമയത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ +1-ൻ്റെ ബുക്കും മാറിയിട്ടുണ്ട്. നേരത്തെ നമുക്കറിയാം തഫ്സീർ, അതോടൊപ്പം തന്നെ തസവുഫ്, പിന്നെ ഫിഖ്ഹ്, ഇങ്ങനെ മൂന്നും കൂടി ഒരൊറ്റ കിതാബായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ തന്നെ വർക്ക് ബുക്കോ മറ്റോ ഉണ്ടായിട്ടില്ല. 2 പരീക്ഷയാണ് ഉണ്ടായിട്ടുള്ളത്. തഫ്സീറും തസവുഫും കൂടി ഒരു പരീക്ഷയും ഫിഖ്ഹ് സെപ്പറേറ്റായിട്ട് ഒരു വിഷയം ആയി ഒരു പരീക്ഷയുമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്രാവശ്യം ദുറൂസ് എന്നൊരു കിതാബ് തന്നെയാണ് അവർക്കുള്ളത്. അതോടൊപ്പം തന്നെ ഇതുവരെയുള്ള ഉണ്ടാകാത്ത വർക്ക് ബുക്ക് അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വർക്ക് ബുക്കിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇങ്ങനെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ 8, 11 കിതാബാണ് മാറിയിട്ടുള്ളത്. ഈ പാഠപുസ്തകങ്ങളുടെ വില അത് ഓരോന്നിൻ്റെയും PDF ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാനുള്ള ലിങ്ക് വീഡിയോൻ്റെ താഴെ വിടുന്നതാണ്.
Ana.